രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം വലിയ തരത്തിലുള്ള കലാപങ്ങളാണ് രാജ്യത്തും എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരിച്ചടി, അതുപോലെ തന്നെ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേറ്റ തിരിച്ചടിയും ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കിയത്. ഒരുപക്ഷെ ബി ജെ പി പ്രതീക്ഷിച്ചതിലധികമായി വലിയ തരത്തിലുള്ള പ്രഹരമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. എന്നാൽ അതിനുശേഷം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും വലിയ തരത്തിലുള്ള കലാപാഹ്വാനങ്ങളും അതുപോലെ കലാപങ്ങളും നടക്കുകയാണ്. ജാതിക്കൊലകൾ ഒട്ടനവധി നടന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ജയത്തിന് ശേഷം ഇപ്പോൾ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ജയത്തിന് ശേഷമുള്ള ഒരു മാസം, ജൂണിലെ ഒരു മാസം മൊത്തം എടുത്താൽ തന്നെ ഏതാണ്ട് പതിനഞ്ചോളം കലാപങ്ങൾ നടന്നിരിക്കുന്നു, കൊലപാതകങ്ങൾ അതുപോലെ നടന്നിരിക്കുന്നു, അക്രമങ്ങൾ അതുപോലെ നടന്നിരിക്കുന്നു. അതിപ്പോ ജാതിക്കൊലയായിക്കോട്ടെ, വർഗീയ കൊലപാതകങ്ങളായിക്കോട്ടെ, വർഗീയ അതിക്രമങ്ങളായിക്കോട്ടെ, വർഗീയ അക്രമങ്ങളായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി രാജ്യമെമ്പാടും ഏതാണ്ട് കലാപ കലുഷിതമാറുന്ന സാഹചര്യമാണത്. രാജ്യത്തെ ഓരോ ഇടങ്ങളും കലാപ കലുഷിതമാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ തമിഴ്നാട്ടിൽ മാത്രം രണ്ട് കൊലപാതകങ്ങളാണ് നടന്നത്. ഒരു ദളിത് ആക്ടിവിസ്റ്റ് നേതാവും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് നടന്നിരിക്കുന്നത് തമിഴ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെയും അതുപോലെ കൊന്നിരിക്കുന്നു. അങ്ങനെ രാജ്യത്ത് ദളിത് നേതാക്കൾ ഒട്ടനവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത് നാം തമിഴർ കക്ഷിയുടെ നേതാവാണ് ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ രാജ്യത്ത് പലയിടങ്ങളിലും ദളിത് നേതാക്കൾ അതുപോലെ മുസ്ലിങ്ങൾ ഇവരെല്ലാം വലിയ തരത്തിൽ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ കാലൊക്കെ ഏറെയായി. ഇപ്പോഴിതാ കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ ഒട്ടനവധി കൊലപാതകങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, മുസ്ലിം സമുദായങ്ങൾക്ക് നേരെ, അതുപോലെ ദളിതുകൾക്ക് നേരെയൊക്കെ വലിയ തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നു. ബി ജെ പിയുടെ തോൽവി പലരെയും ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. ഇവർ എപ്പോഴും ചെയ്യുന്നൊരു കലാപരിപാടിയുണ്ട്, തോൽക്കുമെന്ന് കണ്ടാൽ കലാപം ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ തോറ്റത്തിന് ശേഷം ശക്തമായ രീതിയിൽ കലാപങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇന്ന് വീണ്ടും ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. അതായിക്കോട്ടെ ഇന്ത്യ സഖ്യത്തിലെ നേതാവിന്റെ പിതാവിനെയാണ് ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതും ബീഹാറിൽ. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സഹാനിയുടെ പിതാവ് ജിതൻ സഹാനിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബീഹാറിലെ ദർഭംഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സഹാനിയുടെ തറവാട്ട് വീട്ടിലേക്ക് അതിക്രമിച്ചെത്തിയ സംഘമാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ജിതൻ സഹാനിയുടെ മൃതദേഹം കട്ടിലിൽ കണ്ടെത്തിയത്. പിന്നാലെ മുതിർന്ന പോലീസ് ഓഫീസർ ജഗന്നാഥ് റെഡ്ഡി സംഭവം സ്ഥലത്തെത്തുകയും അവിടെ എത്തി മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉന്നത പോലീസുകാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സഹാനിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നും പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം ഊർജിതമാക്കിയതായും അദ്ദേഹം പറയുന്നുണ്ട്. മുകേഷ് സഹാനി ബീഹാർ സർക്കാരിന്റെ മുൻ മന്ത്രിയും ഒ ബി സി വിഭാഗത്തിന്റെ ശക്തമായ പിന്തുണയുള്ള വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, അതായത് വി ഐ പിയുടെ അധ്യക്ഷനുമാണ്. വി ഐ പി നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗവും ആർ ജെ ഡിയുമായും കോൺഗ്രസുമായും സഖ്യത്തിലുമാണ്. സംസ്ഥാനത്തെ ഞെട്ടിച്ച കൊലപാതകം അന്വേഷിക്കാൻ മൂന്നംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതായും മുതിർന്ന ഉദ്യോഗസ്ഥൻ ജഗന്നാഥ് റെഡ്ഡി പറയുകയും ചെയ്തു. സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി പ്രതിപക്ഷ പാർട്ടികൾ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. സംഭവം സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്നതാണെന്ന് ആർ ജെ ഡി വക്താവ് ശക്തി യാദവ് വ്യക്തമാക്കുകയും ചെയ്തു. ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു കൊലപാതകത്തിന്റെ വാർത്ത ഇല്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ബുദ്ധിശൂന്യമായ സർക്കാരാണ് അധികാരത്തിലെന്നും സിസ്റ്റം തകർന്നെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സംഭവം ദൗർഭാഗ്യകരമാണെന്നാണ് ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ സാമ്രാട്ട് ചൗധരിയും പറയുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ഉറപ്പു നൽകുന്നുവെന്നും കുറ്റക്കാരായ എല്ലാവരെയും ജയിലിലടയ്ക്കുമെന്നും മുകേഷ് സഹാനിജിയുടെ കുടുംബത്തോടൊപ്പം സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഉപമുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും ഭരണകക്ഷിയായ ജെ ഡി യുവിന്റെ മുതിർന്ന നേതാവ് നീരജ് കുമാർ പറയുകയും ചെയ്തിട്ടുണ്ട്. കുറ്റവാളികളെ വെറുതെ വിടില്ല, അവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നും നീരജ് കുമാർ പറയുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ എത്തിയതിനു ശേഷം, അതായത് മൂന്നാമത് അവർ പ്രതീക്ഷിച്ച സീറ്റുകളൊന്നും കിട്ടാതെ സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി ആടിയുലയുന്ന കസേരയുമായി അധികാരത്തിലെത്തിയ ബി ജെ പി അതിനുശേഷം പലയിടത്തും അവരുടെ തന്നെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള കലാപങ്ങൾ നടക്കുന്നുണ്ട്, വലിയ തരത്തിലുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട്. പലയിടത്തും ബീഫിന്റെ പേരിൽ, പശുക്കടത്തിന്റെ പേരിൽ, ബീഫ് കൈവശം വെച്ചതിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിലൊക്കെ ഇപ്പോഴിതാ കലാപങ്ങൾ വലിയ തരത്തിൽ നടക്കുന്നുണ്ട്, അക്രമങ്ങൾ നടക്കുന്നുണ്ട്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും കഴിഞ്ഞ ഏതാണ്ട് പത്ത് ദിവസത്തിനിടെ നടന്നിരിക്കുന്ന രണ്ട് കൊലപാതകങ്ങളാണ്. രണ്ടുപേരും പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർ. അങ്ങനെ പലയിടങ്ങളിലും ജാതി കൊലകൾ പോലും നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ന് മരിച്ചിരിക്കുന്നത് നാം തമിഴർ കക്ഷിയുടെ നേതാവാണെങ്കിൽ മൂന്നാല് ദിവസം മുന്നേ മരിച്ചിരിക്കുന്നത് അതുപോലെ ദളിത് ആക്ടിവിസ്റ്റ് നേതാവാണ്. അങ്ങനെ ഇവരുടെയൊക്കെ മരണം തമിഴ്നാട് മുഖ്യമന്ത്രി വലിയ തരത്തിൽ അപലപിച്ചിട്ടുണ്ട്. അതുപോലെ തമിഴ്നാടൻ വിജയും രാഷ്ട്രീയ നേതാവുമായ ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഉൾപ്പെടെ പല വേദിയിൽ സംസാരിക്കുന്നു. രാജ്യത്ത് പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. തമിഴ്നാട്ടിൽ പോലും വലിയ ചർച്ചകളാകുന്നു ഈ കൊലപാതകങ്ങൾ. അങ്ങനെ പലയിടങ്ങളിലും വലിയ തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന പേരിൽ ജാതി കൊലകൾ നടക്കുന്നു. അതുപോലെ വർഗീയ കലാപങ്ങൾക്കുള്ള കോപ്പ് കൂട്ടുന്നു. വർഗീയ കലാപങ്ങൾക്ക് ഒരുപക്ഷെ തിരി കൊളുത്തി കൊടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടാകുന്നത് ബി ജെ പിയുടെ ശക്തമായ പരാജയത്തിന് ശേഷമാണെന്ന് കൂടി ഓർക്കണം. ഇവിടെ ബി ജെ പിക്ക് പാർലമെന്റ് സീറ്റിൽ വലിയ കുറവുകൾ ഉണ്ടാകുന്നു, സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്നു. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലും പതിനൊന്നിടത്ത് അല്ലെങ്കിൽ പതിനൊന്നോളം സീറ്റുകൾ കോൺഗ്രസ് പിടിക്കുന്നു. വെറും രണ്ട് സീറ്റിലേക്ക് മാത്രം ബി ജെ പി കുറഞ്ഞു പോകുന്നു, പിന്തള്ളപ്പെടുന്നു, തുടച്ചു നീക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും നാം ചേർത്ത് വായിക്കേണ്ടത് ഇതിന് ശേഷം മാത്രമാണ് ഈ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഈ വർഗീയ കലാപങ്ങൾ, ഈ അക്രമങ്ങളൊക്കെ നടക്കുന്നത് എന്ന് കൂടി നാം ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. രാജ്യത്ത് എപ്പോഴെല്ലാം കലാപങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴെല്ലാം സർക്കാർ പ്രതിസന്ധിയിലാകുന്നു അപ്പോഴെല്ലാം കലാപങ്ങൾ, തീവ്രവാദ അക്രമങ്ങൾ, മാവോയിസ്റ്റ് അക്രമങ്ങൾക്ക് നടക്കുന്നത് സ്വാഭാവികമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ബി ജെ പി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും വർഗീയ കലാപങ്ങൾ രാജ്യത്തുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ സംഘപരിവാർ കേന്ദ്രങ്ങളായിരിക്കുമെന്ന് തന്നെയാണ് പൊതുവെ ജനങ്ങളെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. കാരണം കലാപങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നത് എപ്പോഴും സംഘപരിവാരങ്ങൾ തന്നെയായിരിക്കും. ആ സംഘപരിവാരങ്ങളിൽ നിന്ന് തന്നെയാണ് രാജ്യത്ത് അക്രമങ്ങളും അതിക്രമങ്ങളും വരെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ മൂന്നോളം കൊലപാതകങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ബീഹാറിലതായിക്കോട്ടെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലതായിക്കോട്ടെ, ഈ കൊലപാതകങ്ങളിനും പിന്നിൽ സംഘപരിവാർ ശക്തികളായിരിക്കുമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ അഭിപ്രായവും.